ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവത്ഗീതാ സന്ദേശം. നിരാശകളിൽ തളരാതിരിക്കാൻ ഒരു വഴികാട്ടിയാണ് ഭഗവത്ഗീത. എങ്കിൽ പാർത്ഥസാരഥിയായ കൃഷ്ണൻ നൽകുന്ന സന്ദേശം നിങ്ങൾക്കുള്ളതാണ്. ജീവിതത്തെ മാറ്റിമറിക്കാൻ പോകുന്ന ഭഗവത്ഗീതയിലെ ആ രഹസ്യം അറിയാമോ? കർമ്മണ്യേവാധികാരസ്തേ. കർമ്മം ചെയ്യാൻ മാത്രമേ നിനക്ക് അധികാരമുള്ളൂ, ഫലത്തിലല്ല. ജോലി ചെയ്യുമ്പോൾ ഫലത്തെക്കുറിച്ച് ആകുലപ്പെടാതെ പൂർണ്ണ മനസ്സോടെ ചെയ്യുക. ഇത് പരാജയഭീതി ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. ആത്മവിശ്വാസം. നീ നിന്റെ ശത്രുവും നീ നിന്റെ മിത്രവുമാണ്. നമ്മുടെ മനസ്സിനെ നിയന്ത്രിച്ചാൽ അത് നമ്മുടെ ഏറ്റവും വലിയ സുഹൃത്താകും. നിയന്ത്രിച്ചില്ലെങ്കിൽ അത് നമ്മുടെ ശത്രുവായി മാറും. മാറ്റമില്ലാത്ത സത്യം. ഒന്നും നിശ്ചിതമല്ല, എല്ലാം മാറിക്കൊണ്ടിരിക്കും. ഇന്നത്തെ സങ്കടം നാളത്തെ സന്തോഷത്തിന് വഴിയൊരുക്കും. ഈ ബോധം ജീവിതത്തിൽ ക്ഷമയും സമാധാനവും നൽകുന്നു. നമുക്കുള്ള പാഠം: ഗീത കേവലം ഒരു മതഗ്രന്ഥമല്ല, അതൊരു ജീവിതശാസ്ത്രമാണ്. ഭയം, ദേഷ്യം, അമിതമായ ആഗ്രഹം എന്നിവ ഉപേക്ഷിച്ചാൽ മാത്രമേ നമുക്ക് യഥാർത്ഥ സന്തോഷം കണ്ടെത്താൻ കഴിയൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.